ഞാനിപ്പോ ഒരു 2 ദിവസം മുന്നേ അല്ല, ഇന്നലെ ഒരു വീഡിയോ കണ്ടു.
ഉം. ഉം.
അക്ബറിന്റെ വൈഫിന്റെ ഒരു വീഡിയോ ഇങ്ങനെ വൈറലാവുകയാണ്.
ആ, ഓക്കെ, ഓക്കെ.
എല്ലാവരും കമന്റ് ബോക്സിൽ അക്ബറിനെ തെറി പറയുവാണ്.
ഉം. ആ, ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു? എന്ത് തോന്നി?
അതുപോലെ തന്നെ മറ്റേ അക്ബറിന്റെ വൈഫിനെയും നല്ല രീതിയിൽ ട്രോളുന്നുണ്ടായിരുന്നു.
അതെ, അത് കണ്ടായിരുന്നു.
ആളെ ചമ്മിപ്പോയി എന്നുള്ള രീതിയിൽ.
പക്ഷെ ശരിക്കും എനിക്കത് കണ്ടപ്പോ ചെറുതായിട്ട് സങ്കടം തോന്നി.
ആ ഒരു വിഷമം തോന്നി.
അതിപ്പോ ബിഗ് ബോസ് ഹൗസില് ആള് വന്നപ്പോഴും അക്ബർ ട്രീറ്റ് ചെയ്തൊരു രീതിയിൽ എനിക്കൊരു ചെറിയ പരാതിയുണ്ട്.
ഉം. എന്ത് പറ്റി? ഇഷ്ടപ്പെട്ടില്ല?
അതെ, ആദ്യം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനും അമ്മയൊക്കെ നമുക്ക് വേണം.
ഉം.
നമുക്ക് പെണ്ണിനായാലും ആണിനായാലും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, നമുക്ക് സ്നേഹമുണ്ട്.
ഉം. ഉം.
പക്ഷെ കല്യാണം കഴിയുമ്പോൾ ഭാര്യയ്ക്ക് കുറച്ച് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
എന്ത് തോന്നുന്നു?
പ്രയോറിറ്റി കൊടുക്കണം. പക്ഷെ എന്ന് പറഞ്ഞ അച്ഛനമ്മ വേണ്ട എന്നാണോ?
അതിൻ്റെ അർത്ഥം ഭാര്യ വേണ്ടെന്നാണോ?
അല്ല, അച്ഛനമ്മ വേണ്ട എന്നാണോ ഉദ്ദേശിച്ചത്? എങ്ങനെയാണ്?
അമ്മയ്ക്ക് വലുത് അച്ഛനല്ലേ?
ഉം.
അപ്പൊ മോന് വലുത് ഭാര്യ ആവണ്ടേ?
ആ, അതെന്താന്ന്?
അതായത് ലൈഫ് ലോങ് ജീവിക്കാൻ പോണത് ഭാര്യയുടെ ഒപ്പമാണ്.
ഉം. അതെ.
അച്ഛനും അമ്മയും ഇനി എത്ര കാലം അവരുടെ കൂടെ കാണും?
ഉം.
അച്ഛനമ്മനെ ഉപേക്ഷിക്കാനല്ല, അതിനർത്ഥം ഭാര്യയെ അടുത്ത് നിർത്തിക്കൊണ്ട് അച്ഛനമ്മേനെ മാത്രം സ്നേഹിക്കാന്ന് പറഞ്ഞാൽ അതൊരു മോശം കാര്യമല്ലേ?
ഉം. ഉം.
അച്ഛനും
പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധമാണ്. പക്ഷെ ഈ സിബ്ലിങ്സും അച്ഛനും അമ്മേനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ?
പക്ഷെ അമ്മയും അച്ഛനും അങ്ങനെയാണോ? നമ്മുടെ അച്ഛനും അമ്മമാര് അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ ചിന്തിച്ചാണോ അപ്പൊ ഭാര്യയെ കൂടെ നിർത്തേണ്ടത്?
എന്ത് മനസ്സിലായില്ല. ഉം.
ഉപേക്ഷിക്കാം, ഇത് എപ്പോ വേണമെങ്കിലും ഉപേക്ഷിക്കാം എന്നുള്ള രീതിയിൽ.
ഉപേക്ഷിക്കാം എന്നുള്ള രീതിയിലല്ല, എന്നാലും നമുക്ക് അവരെന്ന് പറയുമ്പോ അവരെ മാറ്റി നിർത്താൻ പറ്റുമോ?
അപ്പൊ ഭാര്യനെ ഭാര്യ മാറ്റി നിർത്താൻ പറ്റുമോ?
ഭാര്യേനെ മാറ്റി നിർത്താൻ പറ്റില്ല എന്നും പറഞ്ഞ് ഭാര്യ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അവരെ മാറ്റാൻ പറ്റുമോ?
അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളൊരു ഇത് കൊണ്ടിട്ട് നമ്മുടെ കൂടെ ജീവിതകാലം ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണറിനെ നമ്മൾ മാറ്റി നിർത്തുന്നത് ശരിയാണോ?
ഉം. ലൈഫ് ലോങ് ലൈഫ് ലോങ് അവരെ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഇവരുണ്ട്. ഇപ്പൊ പലരും കാണിക്കുന്നുണ്ട്, ഭാര്യ വന്നുകൊണ്ട് അച്ഛനും അമ്മേനെ മാറ്റി നിർത്തണം, എല്ലാം ഫുൾ എനിക്ക് തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന
എന്ന് രണ്ട് ഭാഗക്കാരും ചിന്തിക്കാൻ പാടില്ല.
കുറെ പേര് അങ്ങനെയുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, അതാണ് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിച്ചത്, അതാണോ ഉദ്ദേശിക്കുന്നതെന്ന്.
അതെ, പക്ഷെ ഇതില് നമുക്ക് എവിഡന്റ് ആണല്ലോ, അക്ബർ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് തന്റെ കുടുംബത്തിനെയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അവിടെ ഭാര്യ അച്ഛനും അമ്മേനെയും വിട്ട് മറ്റൊരു വീട്ടിൽ വന്ന് താമസിക്കുകയാണ്.
ഉം. ഉം. ഉം.
അവിടെ നമുക്കുണ്ട് അച്ഛനമ്മമാര് എന്നുള്ളൊരു ചിന്ത വേണമല്ലോ.
ഉം. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മക്കള്, അതായത് പ്രത്യേകിച്ച് ഒരു മോൻ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഓണർഷിപ്പ് ഉണ്ട്. അത് വിട്ടുകൊടുക്കാനൊരു മടിയുണ്ട് മിക്ക അമ്മമാർക്കും.
അതെ, മടിയാണ് അത്. അതെ അതെ, അത് പക്ഷെ പെൺമക്കളുള്ള അമ്മമാർക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടാവോ?
അവർ ഉള്ളിലുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഓ ഇനി അവളുടെ കുടുംബത്തിൽ നമ്മൾ ഇടപെട്ട് കൊളാക്കാൻ പാടില്ല എന്നുള്ളൊരു തോട്ടുണ്ടാവും.
എല്ലാവർക്കും ഇല്ല, ചിലവര് അതിലും കയറി ഇടപെടുന്നവരുണ്ട്.
ആ, അതിലിടപെടുന്നവരുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഈ പറഞ്ഞ കാര്യം എല്ലാ ആൺമക്കളുടെ അമ്മമാർക്കും ഇല്ല.
കാരണം ഞാൻ ഒരു കാര്യം പറയാം, ഈ പെൺപിള്ളേരെ കേസെടുത്താലും ആൺപിള്ളേരെ കേസെടുത്താലും ഈ വീട്ടിലിരിക്കുന്ന പേരൻസ്, ഈ അമ്മമാര് പറയലുണ്ടാവും, ആ ഭർത്താക്കന്മാർ, ഈ മോളുടെ ഭർത്താക്കന്മാര് ഇങ്ങോട്ടേക്ക് വന്നാലും കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ മോൻ അവരുടെ അടുത്തേക്ക് പോകുമ്പോ ഉള്ളൊരു പ്രശ്നമുണ്ട്,
ഉം. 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 കുഴപ്പമില്ല. ഉം. അതെ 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 അതെ, അങ്ങനെ ഒരു ഈഗോ ഇഷ്യൂസും അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട്.
ഈഗോ ഇഷ്യൂസ് ഉണ്ട്. കാരണം ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, അത് നമ്മുടെ എന്നുള്ളൊരിതുണ്ട്. അങ്ങോട്ടേക്ക് നമ്മുടെ മക്കൾ, അതായത് നമ്മുടെ മോൻ, ഇപ്പൊ സപ്പോസ് എൻ്റെ മോൻ അങ്ങോട്ടേക്ക് ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോ ഒരു ഈഗോ ഇഷ്യൂസും, അതുപോലെ തന്നെ എൻ്റെ മോളുടെ ഹസ്ബൻഡ് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോ എനിക്ക് സന്തോഷമുള്ളൂ, ഇങ്ങോട്ടേക്ക് പോന്നോട്ടെ.
അതെ. ഇഷ്യൂസ് ആണ് ഇങ്ങോട്ട് വരുന്ന. അതെ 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 അതെ, അങ്ങനത്തെ പാരന്റ്സും ഉണ്ട്.
പേരൻസ് ഉണ്ട്.
ഇതിപ്പോ വിഷയം എന്ന് പറയുമ്പോ ഭാര്യ അവിടെ പ്രയോറിറ്റൈസ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഭാര്യമാരുണ്ട്.
അതെ അതെ, അതുണ്ടാവും.
അത് ആ സമയത്ത് ഈ അമ്മ മോൻ കളിച്ച് നിൽക്കുമ്പോ അവള് ഒന്ന് അവളുടെ വീട്ടുകാരെ വിട്ട് വന്ന് നിൽക്കുമായിരിക്കും.
ഉം ഉം
അവൾക്ക് അവനേ ഉള്ളൂ എന്നുള്ളൊരു തോട്ടാണ്. പിന്നെ നമുക്കിപ്പോ ഒരുപാട് അറിയാവുന്ന കാര്യമാണ്, ഇപ്പൊ ഡിവോഴ്സിന്റെ, ഇപ്പം ഭർത്താവിന്റെ ചൂഷണം അല്ലെങ്കിൽ അബ്യൂസ് കാരണം വീട്ടിൽ തിരിച്ചു പോവാൻ നോക്കുമ്പോ പോലും ആ അച്ഛനമ്മമാര് തിരിച്ച് വീട്ടിൽ കയറ്റാത്ത പെൺമക്കളുടെ അച്ഛനമ്മമാരുണ്ട്, അഭിമാനം മൂലം.
ഉം ഉണ്ട്. അഭിമാനം. ഉം
അപ്പോഴും അവൾക്ക് അവനെന്നുള്ള ഒരാളെ ഉള്ളൂ, ലൈഫ് ലോങ് ഇനി പാർട്ട്ണർ ആണ് എന്നുള്ളൊരു ചിന്തയില് മറ്റൊരു വീട്ടിലോട്ട് പോകുന്ന സ്ത്രീകളാണ് മെജോറിറ്റി നമ്മളെ നാട്ടിലുള്ളത്.
ഉം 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 ഉം.
അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ അവിടെ അമ്മേനെ അച്ഛനെ മാത്രം സ്നേഹിച്ചിട്ട് ഭാര്യ ഒരു രണ്ടാമതൊരാള് എന്നുള്ളൊരു തോട്ട് അവിടെ കൊടുക്കുമ്പോ അവൾക്ക് എപ്പോഴും പുറത്തുനിന്ന് വന്ന ഒരാളെന്നുള്ളൊരു വിചാരം വരില്ലേ?
അതെ, നമ്മളെ വിശ്വസിച്ച് ഇറങ്ങി വരുന്ന ഒരു ആളെ നമ്മള് കൂട്ടി ചേർത്ത് പിടിക്കുക എന്നുള്ളത് അതൊരു കോമൺ തിങ് ആണ്.
അതെ ആളെ. അതെ, ഉറപ്പായിട്ടും.
അത് ഇപ്പോ ആരാണെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടപ്പോ പറഞ്ഞ പോലെ തന്നെ എനിക്കും തോന്നിയായിരുന്നു, ഈ ഒരു ആളെ അവോയ്ഡ് ചെയ്യുന്ന പോലത്തെ ഒരു സാധനം എനിക്കും അവിടെ തോന്നിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയാസിലും കൂടെ ചർച്ച ആയതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും അവരത് എടുക്കുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കണം.
ഉം. ഉം. അറിയില്ല. ഇപ്പൊ അക്ബർ അത് ഇന്റൻഷനലി ചെയ്തു എന്നല്ല, പക്ഷെ അക്ബർ അങ്ങനെയാണ്.
ചെയ്ത അല്ല.
അത് ചേഞ്ച് ചെയ്യാന്നുള്ളത് ഒരു വലിയ ചിന്തിക്കേണ്ട കാര്യമാണത്.
അതെ.
ഈ ചെയ്തു എന്നല്ല, പക്ഷെ ഒരു പൊതുവേദിയിലോട്ട് വരുമ്പോ ഭാര്യേനെ റെസ്പെക്ട് ലവും കൊടുക്കുക എന്നുള്ളത് പൊതുവേദിയിൽ തന്നെ അല്ല, എല്ലായിടത്തും അത് കൊടുക്കുക എന്നുള്ളതൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെയാണ്. ആള് അത് പറഞ്ഞ പോലെ ചിലപ്പോ മനഃപൂർവ്വം ആയിരിക്കില്ല, പക്ഷെ ആള് അങ്ങനെ ഒരു
അല്ല, അക്ബർ അങ്ങനെ ആയിരിക്കാം.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കാം.
അതെ,
മേ ബി പബ്ലിക്കായിട്ട് എക്സ്പോസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആയിരിക്കാം. ഉം.
ഇപ്പൊ വൈഫിനെ പബ്ലിക്ലി എക്സ്പോസ് ചെയ്ത് ഹഗ് ചെയ്ത് കിസ് ചെയ്യുന്ന അങ്ങനെ ഒരു ആളല്ലായിരിക്കും, അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്.
അല്ല, അക്ബർ അത് ചെയ്യുന്നുണ്ട്, അക്ബർ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്യുന്നത് എല്ലാം കഴിഞ്ഞിട്ടാണ്, ലൈക്ക് ഉമ്മനെ വാപ്പനെ ഒരുപാട് സ്നേഹിച്ചതിന് ശേഷം ഭാര്യ അപ്പൊ അവിടെ ട്രൈ ചെയ്യുന്നുണ്ട് അക്ബറിന്റെ അടുത്ത് എത്തിപ്പെടാൻ.
ഉം. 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 ഉം.
പക്ഷെ
ഓൾമോസ്റ്റ് കുറെ ബോയ്സ് ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
അങ്ങനെയാണ്. അതെ
എല്ലാവരുടെയും മുമ്പിൽ, അതായത് നമുക്ക് ഈവൻ ഒന്ന് ഹഗ് ചെയ്യണം, നമ്മുടെ ഒന്ന് ചേർത്ത് പിടിക്കണം എന്ന് പബ്ലിക്ലി എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചേർത്ത് പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടാവും.
അതെ അതെ അതെ.
പക്ഷെ അത് പലർക്കും കിട്ടുന്നില്ല.
അവർക്ക് അവര് വളർന്ന രീതിയുടെയാണ്, നമുക്കത് കുറ്റം പറയുന്നതല്ല.
അതെ.
പക്ഷെ അത് ചേഞ്ച് ചെയ്യാന്നുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്.
ഉം. ബേസിക് ആയിട്ടുള്ള കാര്യമാണ്.
നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഇനി അവരാണ് ജീവിക്കാൻ പോകുന്നത്. അപ്പൊ അവരെ ഇപ്പം മാറിയാണ്, ആ കുട്ടി മാറി നിങ്ങളുടെ വീട്ടിലാണ് കൂടി വന്ന് നിൽക്കുന്നതെങ്കിൽ അത് വലിയൊരു കാര്യമാണ്.
അതെ. ഉം.
അവളെ ഇൻസെക്യൂർഡ് ആക്കാതെ അവരെ ഭയങ്കര എന്താ കൂടെ നിർത്തുക, പിടിച്ച് നിർത്തുക, എന്നും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഇത് അഷുറൻസ് കൊടുക്കുക എന്നുള്ളതൊരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. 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 അതെ, ഇത് പലർക്കും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, പലർക്കും പബ്ലിക്ലി വൈഫിനെ ഒന്ന് ഹഗ് ചെയ്യല് അല്ലെങ്കിൽ വൈഫിന്റെ ഒന്ന് കൈ ഹോൾഡ് ചെയ്യല് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നാണക്കേടായിട്ട് ഉണ്ട്.
ഉം. ആ, നാണം അത് പെൺപിള്ളേർക്കുണ്ട്. ആ.
ഭയങ്കര നാണക്കേടായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ഉം.
അതെന്തിനാന്ന് മനസ്സിലായി. നമ്മുടെ
അതെ, ജസ്റ്റ് ഒരു കൈ ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമൊന്നുമല്ല,
നമ്മുടെ പാർട്ട്ണറെ, അതെ, കൈ ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ ഒന്നിങ്ങനെ വെട്ടം പിടിക്കുക എന്നുള്ളത് ഇത്ര വലിയ നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നാണക്കേട് കാണിക്കേണ്ട കാര്യമൊന്നുമല്ല. ഉം. അതെ, സോ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇനി മാറാനുണ്ട്.
അതെ, ഒരുപാട് മാറാനുണ്ട്.
അതെ, അമ്മമോൻ അച്ഛൻ മോൻ അതൊന്നും തെറ്റല്ല. അമ്മ മോളെ അല്ല അച്ഛൻ മോളെ അതൊന്നും തെറ്റല്ല. നിങ്ങൾ അച്ഛനമ്മമാരെ സ്നേഹിച്ചോളൂ, പക്ഷെ പാർട്ട്ണറിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ മറക്കരുത്.
അതെ, അവരും നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഒരു പോയിന്റ്, അതെ, ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ, അമ്മ, സിബ്ലിങ്സ് എല്ലാരും മാറും.
വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ്. മാറും.
ഇപ്പൊ ചേച്ചിക്ക് അല്ലെങ്കിൽ അനിയൻ അവരവരുടെ ലൈഫിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് മാറും.
അതെ
അവർക്ക് അവരുടെ ലൈഫായിരിക്കും, അവരുടെ കുടുംബമായിരിക്കും അവർക്ക് പ്രയോറിറ്റി ചെയ്യുന്നത്.
അതെ അതെ, ഉറപ്പായിട്ടും. ഉം.
അല്ലാതെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റില്ല.
പിന്നെ
കാരണം നമ്മുടെ ലൈഫ് ലോങ് ആരാണോ കൂടെ ഉണ്ടാവുന്നത്, ഒരു പോയിന്റിൽ വയ്യാതിരിക്കുമ്പോ വരെയും അവരെ ആയിരിക്കും കൂടുതൽ ഉണ്ടാവുന്നത്.
അവര് കൂടെ ഉണ്ടാവുള്ളൂ. അതെ അതെ, അച്ഛനമ്മയ്ക്ക് വയസ്സാവും, അവരെത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടാവും.
അല്ലാണ്ട് അച്ഛനും അമ്മയും സിബ്ലിങ്സും ആയിരിക്കില്ല കൂടുതൽ ഉണ്ടാവുക. അതെ, കൂടെ ഉണ്ടാവും.
അതുകൊണ്ട് സ്നേഹിക്കണ്ടെന്നല്ല, സ്നേഹിക്കണം, അവരെ നമ്മളെ നോക്കണം, എല്ലാം വേണം.
സ്നേഹിക്കണം.
പക്ഷെ അവിടെ ആ പെൺകുട്ടിക്ക് അച്ഛനമ്മയുണ്ട്, അത് നിങ്ങൾ ചിന്തിക്കണം.
അതെ.
അവരെ വിട്ടിച്ചാണ് വന്ന് നിൽക്കുന്നത്. സോ അങ്ങനത്തെ ബേസിക് കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്.
അതെ, സ്നേഹം എക്സ്പ്രസ് ചെയ്യുക.
അത്രേ ഉള്ളൂ. Thank you. Yeah, thank you.
Okay, thank you.